Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭാ പരിധിയിൽ ഉൾപ്പെടുന്ന മേലാക്കം 7-ാം വാർഡ് സൗഹൃദയ നഗറിലെ റോഡുകളിൽ അപകടം പതിയിരിക്കുന്നു. വലിയ കുഴികൾ രൂപപ്പെട്ട് ചളിക്കുളമായ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. നിരവധി അപകടങ്ങളാണ് റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഉണ്ടാവുന്നത്. സൗഹൃദയ നഗറിലെ റോഡുകൾ തകർന്നത് മൂലമാണ് ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമാവുന്നത്. കാൽനട യാത്രക്കാർ പോലും ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. കുഴിയിൽ ചാടിയുള്ള യാത്ര കാരണം ഇതുവഴിയുള്ള ഓട്ടോറിക്ഷകൾ സർവീസ് നടത്താൻ മടിക്കുന്നുണ്ട്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ മുനിസിപ്പൽ അധികൃതരെ സമീപിച്ചെങ്കിലും ഫണ്ട് നീക്കിവെച്ചിട്ടുണ്ടെന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നഗരത്തിൽ ഗതാഗത തടസ്സം നേരിടുമ്പോൾ നിലമ്പൂർ റോഡിൽ നിന്ന് കോഴിക്കോട് റോഡിലേക്കും തിരിച്ചും പോകുന്നതിന് യാത്രക്കാർ ഉപയോഗിക്കുന്ന പ്രധാന പാതയാണിത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഉടൻ ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സൗഹൃദയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് നെല്ലിപ്പറമ്പിൽ നിന്ന് സൗഹൃദയ നഗറിലേക്കുള്ള റോഡ് പ്രദേശവാസികൾ ഉപരോധിക്കും. News bureau, Manjeri.